ഇന്നത്തെ വീഡിയോ കാഞ്ഞൂരിലെ ഫ്രാൻസിസ് ചേട്ടന്റെ തക്കാളി കൃഷിയും അതിനോടനുബന്ധിച്ച് ചെയ്തിരിക്കുന്ന മറ്റ് കൃഷികളൊക്കെയാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കാഞ്ഞൂർ പഞ്ചായത്തിൽ കോഴിക്കാടമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ഇഷ്ടികക്കളമുണ്ട്. ആ ഇഷ്ടികക്കളത്തിന്റെ മണ്ണടിച്ച് പൊക്കിയിരിക്കുന്ന കൂനയുടെ മുകളിലാണ്. നല്ല വെയിലുള്ള ഒരു സ്ഥലത്താണ് ഈ കൃഷി. ഇതൊരു സ്ഥിരം കൃഷി സ്ഥലമല്ല. ഇവരുടെ ഈ ഇഷ്ടികക്കളത്തിന്റെ ഒരു സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളൊരു കുറച്ച് ആ മഴക്കാലത്തുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലാണ് ഈ ചെയ്തിരിക്കുന്നത്. നോക്കി, ഇത്രയും പെരും മഴ ഒക്കെ ഈ ദിവസങ്ങളിൽ പെയ്തിട്ടും നമ്മുടെ ഫ്രാൻസിസ് ചേട്ടന്റെ തക്കാളി കൃഷി നല്ല ഭംഗിയായില്ലേ നോക്കിയേ. ഒരു 10 കട തക്കാളിയിൽ നിന്ന് ഒരു 50-60 കിലോ തക്കാളി പൊട്ടിക്കാം. ഇനി വഴുതനയൊക്കെ ദേ ആയി വരുന്നു. പച്ച നീളം വഴുതന, അതുപോലെ സിറാമുളകിന്റെ ഉണ്ട്. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഏറ്റവും വലിയ സന്തോഷം ഇതിന്റെ തൈകളെല്ലാം നമ്മൾ emategreenworldൽ നിന്നാണ് സപ്ലൈ ചെയ്തത്. നമ്മൾ തൈ സപ്ലൈ ചെയ്തതിന്റെ മേന്മ പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ വീഡിയോ ചെയ്തത്. ഇത് ഇദ്ദേഹത്തിന്റെ ഒരു കഴിവാണ്. കാരണം ഇതിന് ഇദ്ദേഹത്തിന്റേതായ ഒരു വളപ്രയോഗവും ഇദ്ദേഹത്തിന്റേതായ ഒരു കീടനിയന്ത്രണവും എല്ലാം ഒത്തുചേർന്നപ്പോൾ വന്ന ഒരു റിസൾട്ടാണിത്. അപ്പോൾ ഇദ്ദേഹം എന്ത് വളപ്രയോഗമാണ് ചെയ്യണേ, എന്ത് കീടനിയന്ത്രണമാണ് ചെയ്യണേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഫ്രാൻസിസ് ചേട്ടന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഞാൻ പല കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഞാനത് പറയുമ്പോൾ പലതും വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ തന്നെ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് മനസ്സിലാക്കുക. ഇത് കൃഷി വന്ന് കാണാനായിട്ട് താല്പര്യമുള്ളവർ വന്ന് കാണണം കേട്ടോ. കാരണം തക്കാളിയൊന്നും ശരിയാകണില്ല, തക്കാളിയൊന്നും ഒരു ഉഷാറാകണില്ല എന്ന് പറയണവർക്ക് ഇദ്ദേഹത്തിന്റെ കൃഷി രീതികളൊക്കെ കണ്ട് മനസ്സിലാക്കണത് നല്ലതായിരിക്കും. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫ്രാൻസിസ് ചേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അതേ വെണ്ട ഒക്കെ ഉണ്ട്. എല്ലാം കുറേശ്ശെയാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വെണ്ടയ്ക്ക എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. തക്കാളിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹം. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ തക്കാളി കുരുമുളകിന്റെ വീഡിയോസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ശീമക്കൊന്നയൊക്കെ അദ്ദേഹം ഇതിനു വേണ്ടി വളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. വെണ്ടയൊക്കെ അതേ ചെറുത് നിലത്തുനിന്ന് പൊങ്ങണേക്കാൾ മുന്നേ തന്നെ വെണ്ടയ്ക്ക ആയി. വെണ്ടയ്ക്കയൊക്കെ നല്ല വലിയ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പീച്ചിലും ഉണ്ട് കേട്ടോ, പീച്ചിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you.